ഞാൻ വരുമ്പോഴത്തേക്ക് അമ്മ ഇന്ന് നല്ല പണിയെടുക്കേന്ന്.
ഞാൻ നാൽപ്പത്തഞ്ചിലായിരം കഴിഞ്ഞിട്ടില്ല.
അല്ല, ചിക്കൻ കൊണ്ടുവന്ന് അതെല്ലാം കഴുകി
അയ്യായിരം
ചിക്കൻ കൊണ്ടുവന്നിനി കപ്പയുണ്ടതാ.
വൃത്തിയാക്കി വെക്കുന്നതാ.
കുത്തിപ്പ.
കപ്പയുണ്ട്. ഇതെല്ലാം ഇന്നത്തെ പരിപാടി. ഞാനിപ്പം വന്നിനത്രേ.
അല്ല, വൈകുന്നേരം ആകുമ്പോ വെച്ചാൽ ചൂടോടെ തിന്നാ മതി.
അതെ,
വൈകിട്ട് വെച്ചത്.
ഞാൻ മോനെല്ലാം വന്നുകൊണ്ട് മോനും ഏട്ടൻ്റെ മക്കളെല്ലാം അങ്ങോട്ട് വന്നു. അപ്പോൾ അവരെയും കൂട്ടി ഇപ്പം വന്നിനത്രേ. അവരാടുന്ന് കളിച്ചിരുന്ന്.
ഇൻറ്റു ഇരുപത്തിനാല്
അപ്പം നമുക്ക് കപ്പയും കറിയെല്ലാം വെക്കുമ്പം കാണേന്.
പെരക്കി വെച്ചിട്ട് കപ്പ എടുപ്പത്ത് നോക്കാം.
ഉം.
ഇനി മറ്റേത് മുറിച്ചാ പോരെ?
ഉം.
ഇല്ലല്ലേ? ഇല്ല. അപ്പോഴേക്ക് ഞാൻ കുളിച്ചു. ഇന്ന് വേഗം കുളി.
ഇന്ന് വേഗം കുളിച്ചല്ലേ?
അവര് വന്നാ വേണം കുളിക്കുക. എന്നിട്ട്
ബാലൻസ് ഇരുപത്തിനാല് രണ്ട്
ഉം.
കുളിച്ചിട്ട് പണി.
പത്തൊമ്പത് ഒമ്പത്
എന്നിട്ട് രാത്രിയെ കുളിക്കല് കഞ്ഞിവെള്ളം ഇരുന്നിട്ട്.
ഉം.
പത്തൊമ്പത് രണ്ട്
ഞാനിപ്പോൾ ഇടിക്കലേ ഇല്ല.
എന്നാ ആരാ കുളിക്കുന്നത് പിന്നെ?
നാൽപ്പത്തൊന്ന് പൂജ്യം എഴുന്നൂറ്റി എഴുപത്തഞ്ച്. എന്നിട്ട് സാധനങ്ങൾ അച്ഛൻ വിളിച്ചു പറഞ്ഞതാണ്.
ഇപ്പോൾ കപ്പ വെള്ളത്തിലേക്ക് ഇടുന്ന അമ്മ.
ഇന്ന് രാവിലെ
വേഗാകുന്ന കപ്പയാണ്.
പിന്നെ ഞാൻ ആ പുത്തൂരിൽ നിന്ന് എത്തുമ്പം അച്ഛന്മാരാണോ കൊണ്ട് അത് അതേപോലെ ഒരു ബൈക്ക് അങ്ങോട്ട് പോയി. ഞാൻ രണ്ട അത് മുന്നോട്ട് പോയി നിർത്തിയിട്ട് അങ്ങോട്ട് പോയി. ഞാൻ വിചാരിച്ചു വരുന്നായിരുന്നു.
അവിടെ പോയാ
ഇല്ല.
മഴ അങ്ങ് വരുന്ന ഒച്ച എങ്ങനെ.
ഏ ഒച്ച കേൾക്കുന്നല്ലേ?
ആ.
ഓനാ ചായ ഒന്നും കുടിച്ചിട്ടില്ലേ അവിടുന്ന്?
ഇവിടെ നല്ല മഴയാണ്. മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നോ? നല്ല മഴ, കാറ്റും മഴയുമാണ്.
പോയി മതിക്കണ അത്രയുണ്ടാ.
ഇതെന്ത് തേങ്ങ കപ്പയിലിടാനാ?
ഞാൻ കപ്പയിലിടാൻ വേണ്ടിട്ട്
ആ.
അയാൾ അച്ഛൻ വന്നോടാ.
അങ്ങനെ
തീര് വരട്ടിയാ പോരെ?
അപ്പോൾ നമ്മൾ കപ്പയെല്ലാം റെഡിയായി. എത്ര പ്രാവശ്യം കപ്പ ഇളക്കുന്ന ഇങ്ങനെ കാണിച്ചു തന്നല്ലേ?
എപ്പോ ഇതന്നെ നമുക്ക് ഇപ്പോ അതുകൊണ്ട് തിന്നുന്നേരം കാണിക്കല്ലേ.
അത് തന്നെ എപ്പോൾ ഇതന്നെ പണി. വരട്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, പച്ചപ്പറങ്കി, വെളുത്തുള്ളി എല്ലാം കൂടെ വറുത്താണ്. അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തു, ഉള്ളി വേഗം വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല സ്പെഷ്യൽ ഫുഡാണ് കപ്പ ചിക്കൻ, ചിക്കൻ വരട്ട്. ഇപ്പോൾ കപ്പ കപ്പ റെഡിയായി. ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം പെരക്കി വെച്ചതാണ്.
കുരുമുളക് നല്ല.
കുരുമുളക് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ചിക്കൻ വരട്ടേണ്ടത്
കുരുമുളക് ഞാൻ തരാൻ വേണമെങ്കിൽ നിർബന്ധം കൂടാതെ
തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ എരിവ് അധികമായെങ്കിലും അമ്മേ.
അതാണ് പേടി. കുരുമുളക് വറുത്തിട്ട് ഞാൻ ഇവള് പേസ്റ്റെല്ലാം പറ്റിയെടുത്തു.
കുരുമുളക് ഇട്ടാലേ നല്ല കറുത്ത വരട്ട് വരുള്ളൂ.
ഇതാ
വേണ്ടിയിട്ട് അമ്മ തയ്യാറാക്കുന്നുണ്ട്. വെളിച്ചെണ്ണയെല്ലാം ബോണിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ ബോണിയിലാണ് ചിക്കൻ വെക്കുന്നത്.
വലിയ പണി പറഞ്ഞാൽ ഇല്ലേ ആവൂലു, പാത്രം പറയില്ല.
എപ്പോൾ ഇതന്നെ അമ്മ വെക്കലല്ലേ?
നമുക്ക് വേറെ പാത്രം
ആ ആ ആ ആ
ആടേര് വേണ്ട. വരെ
ആ പിടിയാണോ ഏലക്കരി? ആ കൊടുത്താല് നിങ്ങളായിട്ട് വിളിച്ച് പറഞ്ഞാല് ആ അത് അത് നമ്മളെ നല്ല അത് പ്രത്യേകം നല്ല കുടുംബമാണ്. നമ്മൾ നമ്മളീ പറയുന്നത് നമ്മൾ പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ട കമ്മീഷൻ കമ്മീഷൻ കൊടുക്കുന്നതല്ല. നിങ്ങളൊരു കാര്യം, നമ്മളൊരു കുടുംബമാണ്, നമ്മളെ ബന്ധത്തൊന്നും പറഞ്ഞില്ല. എന്നിട്ട് നിങ്ങൾ നാളെ പറഞ്ഞു ഇങ്ങനെ ആ ചെക്കൻ്റെ ജോലി എല്ലാം ആ ചെക്കൻ അവർ കാരണം പറഞ്ഞ എന്നോട് പറഞ്ഞു, മോനെ മോനെ എന്താ മരുമോളെ കല്യാണം ആയോ ഇല്ല പറഞ്ഞു. അപ്പോഴൊരു കാര്യം ചെയ്യാം, ഏകദേശം അപ്പോൾ ഇരിപ്പുണ്ട് ദുബായിക്കാരൻ ചെക്കൻ്റെ വന്നിട്ടുണ്ട്.
അത് കണ്ട വെള്ള നിറം, ചോപ്പല്ല.
അങ്ങനെ നമ്മൾ ചിക്കൻ വരട്ട് റെഡിയായോ?
വരട്ട്.
റെഡിയായി.
ചിക്കൻ വരട്ട്.
സൂപ്പർ ടേസ്റ്റിൽ ചിക്കൻ വരട്ട്, ചിക്കൻ പെരട്ട് പെരട്ട്, സോറി ചിക്കൻ പെരട്ടാണ്. നമ്മളെ ചിക്കൻ കറി റെഡിയായി.
മിനിഞ്ഞാന്ന്.
ചിക്കൻ പെരട്ട്.
വീഡിയോ കൊറേ പാത്രം.